പോൾ കൊല്ലപ്പെട്ടത് പിണറായിയുടെ ഹെലികോപ്റ്ററിന്റെ മാനം രക്ഷിക്കുവാനുള്ള ശ്രമത്തിനിടയിൽ. wayanad ടിൽ ഇന്ന് രാവിലെ കാട്ടാന ചവിട്ടി ഗുരുതരമായി പരിക്കേറ്റ വെള്ളച്ചാലിൽ പോൾ മരിക്കുവാൻ കാരണം ഹെലികോപ്റ്ററിനായി കാത്തുകിടന്ന് ജീവന്റെ വിലയുള്ള മണിക്കൂറുകൾ നഷ്ടപ്പെടുത്തിയത് കൊണ്ടാണ് എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തുവാൻ സാധിച്ചത്. ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് wayanad കുറുവാദ്വീപ് ടൂറിസം കേന്ദ്രം ജീവനക്കാരനായ പോളിനെ കാട്ടാന ചവിട്ടിയത്. നെഞ്ചിൽ ചവിട്ടേറ്റ പോളിന്റെ വാരിയെല്ല് തകർന്ന് ഗുരുതരമായി പരിക്കേറ്റു. ഉടൻ തന്നെ wayanad മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയുണ്ടായി. ഇതിനിടെ ചികിത്സ വൈകുന്നു എന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധിക്കുവാൻ തുടങ്ങി. ആശുപത്രിക്ക് മുന്നിൽ ആളുകൾ കൂടാൻ തുടങ്ങിയതോടെ അപകടം മണത്ത ഭരണകൂടം പതുക്കെ സ്ഥലത്തെത്തി. കഴിഞ്ഞ ദിവസം ആന ചവിട്ടിക്കൊന്ന പടമല പനച്ചിയിൽ അജീഷിന്റെ പോസ്റ്റ്മോർട്ടം വൈകിയതോടെയാണ് കഴിഞ്ഞ ദിവസം മാനന്തവാടിയിൽ ജനരോഷം ഇരമ്പിയത്. ഈ സാഹചര്യം വീണ്ടും ഉണ്ടാകാതിരിക്കാൻ സബ് കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇത്തവണ ഉടനടി ആശുപത്രിയിലെത്തി. പക്ഷേ മെഡിക്കൽ കോളേജ് എന്ന ബോർഡ് മാത്രമുള്ള ആശുപത്രിയിൽ പോളിനെ ചികിത്സിക്കാൻ ആവശ്യമായ യാതൊരു സജ്ജീകരണങ്ങളും ഇല്ലായിരുന്നു. വെറും ഫസ്റ്റ് എയ്ഡ് മാത്രം കൊടുക്കുവാൻ സൗകര്യമുള്ള ഈ മെഡിക്കൽ കോളേജിൽ ഒരു അടിയന്തര സർജറി നടത്തുവാൻ തക്ക യാതൊരു സൗകര്യങ്ങളും ഇല്ലാത്തതിനാൽ അടിയന്തര ശസ്ത്രക്രിയക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. മെഡിക്കൽ കോളേജ് എന്ന ബോർഡ് മാത്രമുള്ള പഴയ ജില്ലാ ആശുപത്രിയെ ഇപ്പോൾ നാട്ടുകാർ വിളിക്കുന്നത് മടക്കൽ കോളേജ് എന്നാണ്. കാരണം ആശുപത്രിയുടെ വാതുക്കൽ എത്തുന്നതിന് മുമ്പ് തന്നെ അടുത്ത കൊള്ളാവുന്ന ആശുപത്രിയിലേക്ക് മടക്കും. അതുപോലെ ചെന്നതേ പോളിനെയും പതിവ് പോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മടക്കാൻ ഉത്തരവായി. അപ്പോഴാണ് ജില്ലാ ഭരണകൂടത്തിലെ ഏതോ ഒരു അന്തംകമ്മി മനസ്സിൽ അടുത്ത ബുദ്ധി ഉദിച്ചത്. wayanad ഇൻ്റെ ചരിത്രത്തിലാദ്യമായി എയർ ആംബുലൻസിൽ ഒരു രോഗിയെ എയർലിഫ്റ്റ് ചെയ്ത് ഹയർ സെന്ററിൽ എത്തിച്ച് രക്ഷിച്ചു എന്ന പേരെടുക്കാനുള്ള അവസരവും മുഖ്യന്റെ ഹെലികോപ്റ്റർ വെറുതെ വാടകയ്ക്കെടുത്ത് കോണകമലക്കി ഉണങ്ങാനിട്ടിരിക്കുകയാണ് എന്ന പേരുദോഷവും മാറും എന്ന് കരുതി പോളിന്റെ ആന ചവിട്ടി നെഞ്ചും കൂടി തകർത്തിട്ടിരിക്കുന്ന ശരീരം ആംബുലൻസിൽ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാതെ അവിടെ തന്നെ പിടിച്ചു കിടത്തി മണിക്കൂറുകളോളം. ഹെലികോപ്റ്റർ സർവീസ് നടത്തുന്ന ചിപ്സാൻ ഏവിയേഷന്റെ ഹെലികോപ്റ്റർ പൈലറ്റിനെയും ക്രൂകളെയുമെല്ലാം ഒരുവിധത്തിൽ ഒപ്പിച്ച് കോപ്റ്റർ wayanad എത്തിയപ്പോഴേക്കും മണിക്കൂറുകൾ കഴിഞ്ഞു. എന്താണ് കണ്ടീഷൻ എന്ന് പോലും അസസ് ചെയ്യാതെയാണ് കോപ്റ്റർ wayanad ടിലേക്ക് പറത്തിയത്. നാട്ടുകാർ വലിയ ബഹളം വെച്ചപ്പോൾ പോളിനെ കൊണ്ടുപോകാൻ ഉടൻ എയർ ആംബുലൻസ് എത്തുമെന്ന് അധികൃതർ അറിയിച്ചു. അവർ വളരെ പ്രതീക്ഷയോടെ കാത്തുനിന്നു. സമയം വളരെയേറെ വൈകി. പോളിന്റെ ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടം വന്നപ്പോൾ ആംബുലൻസിൽ റോഡ് മാർഗം കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടു. ഇതിനിടെ ഹെലികോപ്റ്റർ കൽപ്പറ്റയിൽ ഇറക്കി പോളിന്റെ ശരീരം ഹെലികോപ്റ്ററിൽ കയറ്റുവാൻ അവർ പ്ലാൻ ചെയ്തു. അപ്രകാരം നിർദ്ദേശം കിട്ടിയതോടെ റോഡ് മാർഗം പോയ ആംബുലൻസ് കൽപ്പറ്റയിൽ കാത്തുനിന്ന് സമയം പാഴാക്കി. ഇനിയും കാത്തുനിന്നാൽ പോൾ മരിക്കുമെന്നായപ്പോൾ, അത് തങ്ങളുടെ മണ്ടയിൽ വരുമെന്നായപ്പോൾ പോളിന് കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ കയറ്റി പ്രാഥമിക ചികിത്സയ്ക്ക് എന്നും പറഞ്ഞ് തടിതപ്പി. വീണ്ടും ഹെലികോപ്റ്ററിനായി അവർ കാത്തുനിന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും എയർ ആംബുലൻസ് വൈകിയതോടെ വീണ്ടും റോഡ് മാർഗം യാത്ര തുടർന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. അല്പസമയത്തിനുള്ളിൽ പോൾ മരിച്ചു.
നേരത്തെ എത്തിച്ച അദ്ദേഹത്തിൻ്റെ ആന്തരിക രക്തസ്രാവം മാനേജ് ചെയ്യുകയായിരുന്നുവെങ്കിൽ പോൾ മരിക്കില്ലായിരുന്നു. ഇത് പോളിനെ ഇട്ട് സമയം നഷ്ടപ്പെടുത്തി കൊന്നതാണ് എന്ന് തന്നെ പറയാം. പരിക്ക് വളരെ ഗുരുതരമായതിനാൽ പോളിനെ I C U സംവിധാനമുള്ള ഒരു ആംബുലൻസിൽ മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പക്ഷേ അത് കേട്ടില്ല. നാലു പേർക്ക് ഇരുന്ന് സഞ്ചരിക്കാൻ സാധിക്കുന്ന ഹെലികോപ്റ്ററാണ് മാനന്തവാടിയിൽ എയർ ആംബുലൻസ് ആണെന്നും പറഞ്ഞ് ഈ കാപാലികർ എത്തിച്ചത്. വാരിയെല്ലൊടിഞ്ഞ് നെഞ്ചിൽ തറച്ച നിലയിലുള്ള ഒരു രോഗിയെ ഈ ഹെലികോപ്റ്ററിൽ ഇരുത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്ന അവസ്ഥയിലായിരുന്നില്ല. അങ്ങനെ മാനന്തവാടി ജി വി എച്ച് എസ് ഗ്രൗണ്ടിലെത്തിയ ഹെലികോപ്റ്റർ ആംബുലൻസ് ചുരം കടന്നതോടെ തിരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ഈ മാസത്തേക്കുള്ള എൺപത് ലക്ഷം രൂപയുടെ തച്ചൊപ്പിച്ചു. ആർക്കും ഒരു പ്രയോജനവുമില്ലാതെ ഹെലികോപ്റ്റർ തിരിച്ചുപോയി. ഹെലികോപ്റ്ററിനായി ജീവന്റെ വിലയുള്ള മണിക്കൂറുകളാണ് ഈ കാപാലികർ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ഒരു I C U ആംബുലൻസിൽ പരമാവധി ഒരു മണിക്കൂറിനുള്ളിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോളിനെ എത്തിക്കുവാൻ സാധിക്കുമായിരുന്നു. മരണാസന്നനായി വേദന കൊണ്ട് പുളഞ്ഞ പോളിനെ മണിക്കൂറുകളാണ് യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാത്ത കേന്ദ്രത്തിൽ ഹെലികോപ്റ്ററിനായി ഇവരിട്ടത്. കേരളത്തിനാവശ്യം ഒരു എയർ ആംബുലൻസാണ്. ഇത് കമ്മീഷൻ അടിക്കുവാൻ വേണ്ടി മാത്രമാണ് ഒരു പഴഞ്ചൻ ഹെലികോപ്റ്റർ പ്രതിമാസം ഒരു കോടിയോളം രൂപ മുടക്കി വാടകയ്ക്ക് എടുത്തിട്ടിരിക്കുന്നത്. wayanad ടിൽ വന്യമൃഗ ആക്രമണത്തിൽ എപ്പോൾ വേണമെങ്കിലും ആളുകൾ കൊല്ലപ്പെടാമെന്ന സ്ഥിതിവിശേഷമാണുള്ളത്. പതിനേഴ് ദിവസത്തിനിടെ മൂന്ന് പേരാണ് മാനന്തവാടി ഭാഗത്ത് തന്നെ ആനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവർ വേറെയും. പടമല പനച്ചിയിൽ അജീഷിനെ ചവിട്ടിക്കൊന്ന കാട്ടാനയെ പിടിക്കുവാൻ വൻപട കാട് കയറി നടക്കുന്നതിനിടയിലാണ് വീണ്ടും കാട്ടാന കൊലപാതകം നാടിനെ ഞെട്ടിച്ചത്. രാവിലെ ജോലി സ്ഥലത്തേക്ക് പോയ പോളിനെ ആന ആക്രമിക്കുകയായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് രക്ഷിച്ച് മാനന്തവാടി മടക്കൽ കോളേജിൽ മടക്കാനായി അദ്ദേഹത്തെ എത്തിച്ചത്.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.